എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? പിന്നെ ഇരുമ്പൻ പുളി, പുളിഞ്ചിക്ക, ഇഞ്ചം പുളി, ഇങ്ങനെയൊക്കെ പല രീതിയിലും പലയിടത്തും പല പേരുകളിൽ അറിയപ്പെടും. ഇത് കായ്ച്ചു തുടങ്ങിയാൽ ഇഷ്ടം പോലെ ഒരു മരം നിറച്ച് കായ്ക്കും. ആൾക്കാർ പറിച്ച് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ പറിച്ചൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇത് കായ്ച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉണക്കി സൂക്ഷിക്കാം. മുളക് പൊടിയും കായപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നല്ല വെയിലുള്ള സമയത്ത് നമുക്ക് ഉണക്കി സൂക്ഷിക്കാം. മീനിലൊക്കെ ഇടാൻ പറ്റിയ ഒരു ഇതാണ് മുരിങ്ങയ്ക്ക, പച്ചമുളക്, ഈ ഇരുമ്പൻ പുളി ഇതും കൂടെ ഇട്ട് വെച്ചാൽ മീനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അല്ലാതെ തന്നെ ചപ്പാത്തിക്കും പൂരിക്കും ചോറിനും ഒക്കെ പറ്റിയൊരു കറിയും ഉണ്ടാക്കാം. ഞാനത് കാണിച്ചു തരാമേ. ഇതാ നോക്കിക്കേ, ഞാനിത് ഇന്നലെ വെച്ചതാണ്. അപ്പം ഞാൻ നിങ്ങളെ രാവിലെ ഒന്ന് കാണിച്ചു തരാം എന്നുള്ളതാണ്. ഇത് വേറെ ഒന്നും ഇതിൻ്റെ കൂടെ കൂടുതലൊന്നും ചേർക്കേണ്ടതില്ല. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും ചേർത്തിട്ട് നല്ലവണ്ണം വഴറ്റിയതിന് ശേഷം ഈ ഇരുമ്പൻ പുളി ഇതാ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ട നമ്മൾ അതുകൂടെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മുളക് പൊടിയും കായപ്പൊടിയും എല്ലാം കൂടെ നല്ലവണ്ണം ഇത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മൾ കടുക് താളിച്ചെടുത്തതിന് ശേഷം ഈ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ അതിലിട്ടിട്ട് അവസാനം ഒരല്പ ശർക്കരയും കൂടെ ഇട്ട് ഉണ്ടാക്കിയതാണ്. ഇതിന് വലിയ പുളിപ്പൊന്നുമില്ല. ഇതിന് പുളിപ്പും മധുരവും ഉപ്പും എല്ലാം കൂടെ ചേർന്ന കറിയാണ്. ചപ്പാത്തിക്കൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ഞാനിത് ഉണ്ടാക്കുന്ന രീതി വിശദമായി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് കാണുക. കണ്ടിട്ട് ഇതുപോലെ നിങ്ങൾ കറി വെച്ച് നോക്കുക. ഓക്കെ, ഈ ഇരുമ്പൻ പുളി ഒരു കാരണവശാലും കളയേണ്ട ആവശ്യമില്ല. അടിപൊളിയായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള കറികൾ ഉണ്ടാക്കി നമുക്ക് കഴിക്കാൻ പറ്റും. Okay, bye.